ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Desamangalam പഞ്ചായത്തിലെ തലശ്ശേരി ലോക്കൽ കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. തലശ്ശേരി ഹൈപാലസ് ഓഡിറ്റോറിയത്തിൽ നടന്ന convention C P I M ജില്ലാ കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗം കെ വി നഫീസ ഉദ്ഘാടനം ചെയ്തു.
ആ ഭരണഘടന തകിടം മറിച്ചുകൊണ്ട് പോകുന്ന ബി ജെ പിയുടെ ഗവൺമെന്റ്, നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ഉടനെ മുസ്ലിം രാഷ്ട്രമാണ് ജമ്മു കാശ്മീർ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ മൂന്ന് കഷ്ണങ്ങളാക്കി തിരിച്ചു. മാത്രമാണോ, മുസ്ലിങ്ങളുടെ നേരെ എന്നിട്ടും അരിശം തീരുന്നില്ല. അപ്പൊ അവസാനത്തെ പൗരത്വ ഭേദഗതി, മുസ്ലിം പൗരന്മാർ രണ്ടാം കിടക്കാരായിട്ട് കാണുകയാണ് ഈ ലക്ഷ്യം ബില്ലിന്റെ. അപ്പൊ ഈ തരത്തിൽ മുസ്ലിംസുകൾക്ക് നേരെ, മുസ്ലിങ്ങൾക്ക് നേരെ ക്രിമിനൽ കുറ്റമാക്കി. എന്തുകൊണ്ട്? എന്ത് വിവാഹമോചനം നേടിയാൽ അത് ക്രിമിനൽ കുറ്റമാക്കി മാറ്റി. അത് മുസ്ലിം ജനവിഭാഗത്തിന് നേരെയാണ് അങ്ങനെ ഒരു ക്രിമിനൽ കുറ്റമാക്കി അത് എടുത്തിട്ടുള്ളത്.
സോമൻ അധ്യക്ഷത വഹിച്ചു. Desamangalam panchayat president K Jayaraj, M Sukumaran, K S Dileep, Vipin Das Desamangalam, K K Babu, Zakir Hussain, P Sabira, M P Madhu, C P Rajan, Sangeetha, Jumailath, Premakumari തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കൂടാതെ കലാഭവൻ മണി ഫൗണ്ടേഷൻ ഓടപ്പുഴം പുരസ്കാരം നേടിയ കുട്ടൻ വയലിക്ക് സ്നേഹാദരവും നൽകി. V C V news, Desamangalam.